ഞാനൊരു ദിവസം ആയിരം രണ്ടായിരം ഒക്കെ ഒപ്പിക്കുന്ന ഒരു വഴിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോണത്. നമ്മളെ നാട്ടിൽ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ടെന്നുള്ളതിന് തെളിവാണ്ടത്. അത്യാവശ്യം പണിയെടുക്കാനുള്ളൊരു മൈൻഡ്, നമ്മളേതായിട്ടുള്ള കുറച്ച് ഐഡിയാസ് ഉണ്ടെങ്കിൽ ഡെയിലി ആയിരം രണ്ടായിരം അല്ല അതിന് മേലെ ഒപ്പിക്കാൻ പറ്റൂട്ടാ.
നമ്മ
ഈ ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പുറത്തുനിന്ന് തന്നെയല്ല, ഒക്കെ നമ്മളെ നാട്ടിൽ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഉണ്ടാക്കി കൊണ്ടുവരണേണ്ടത്. ഞാൻ ആ പൊക്കി കാണിച്ച കീഴ്ക്കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊപ്ര ബിസ്ക്കറ്റാണ്. നിങ്ങൾ പണ്ട് കഴിച്ചിട്ടുണ്ടാവും നല്ല ഹാർഡായിട്ടുള്ള കൊപ്ര ബിസ്ക്കറ്റ്.
ദേ ഇതുപോലുള്ള പാക്കറ്റ് മിഠായിസ്, പിന്നെ അതുപോലെ മിഠായികൾ ഒരുപാട് ഐറ്റംസുകളുണ്ട്. കപ്പലണ്ടി കട്ടിങ്, മിക്സർ കട്ടിങ്, എള്ളുണ്ട. നമ്മ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കെന്നല്ല നമ്മളെ നാടിനെ തന്നെ ഡെവലപ്പ് ആക്കി എടുക്കാൻ പറ്റുന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ദേ ഇത് പണ്ട് നമ്മ സ്കൂളുകളുടെ ഫ്രണ്ടിലെ കടകളിൽ നിന്നൊക്കെ മേടിച്ച് കഴിച്ചിരുന്ന നാരങ്ങ മിഠായി, നാരങ്ങ സത്ത്. ദേ ഇരിക്കുന്ന റാക്കുകളിലൊക്കെ കംപ്ലീറ്റ് കപ്പലണ്ടി മിഠായി, മിക്സർ കട്ടിങ്, എള്ളുണ്ട. ദേ പിന്നെ ഒരു നൊസ്റ്റാൾജിക് ഐറ്റം ജീരക മിഠായി.
അപ്പം ഞാനിപ്പോൾ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ എന്തായാലും കുറഞ്ഞതൊരു സ്കൂട്ടർ അല്ലെങ്കിൽ ഒരു ബൈക്ക് എല്ലാവരുടെ കയ്യിലുണ്ടാവും. ഇതുപോലുള്ള ഐറ്റംസ് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പത്തിന്റെ ബോർഡാക്കി നമ്മ സ്കൂട്ടറിന് നമ്മളടുത്തുള്ള കടകളിൽ കൊണ്ട് കൊടുത്താലും ആൾക്കാർ വാങ്ങും.
അതിന് കുറച്ച് പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്. പഞ്ചായത്തിൽ നിന്ന് പോയി ലൈസൻസ് ഒക്കെ എടുക്കണം. അത്ര സംഭവപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ. വെറും രണ്ട് കടയിൽ കയറിയാൽ തന്നെ അഞ്ഞൂറ് രൂപ ഒപ്പിക്കാനുള്ള വകുപ്പ് ഇവിടെ നിന്ന് തന്നെ കിട്ടും. ലാഭം ഞാൻ പറയണേ, ലാഭം.
ഇതൊരു വലിയ ഹബ്ബാണ്. കാരണം ഒരുപാട് പ്രൊഡക്റ്റേഴ്സിന്റെ ഐറ്റംസുകൾ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടാണ് സെല്ല് ചെയ്യുക.
നിങ്ങൾക്ക് ഇതുപോലെ ഒരു നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ കഴിവുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് സെല്ല് ചെയ്യാം. കാരണം എന്നെ പോലുള്ള ഒരുപാട് ചെറുകിട കച്ചവടക്കാരാണ് ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് ഐറ്റംസുകൾ എടുത്തുകൊണ്ട് പോണത്. അപ്പോൾ ഇങ്ങനെയുള്ള ഹബ്ബുകൾ ഉണ്ടാക്കുന്നവർക്കും അത് വാങ്ങിക്കൊണ്ടുപോകുന്നവർക്കും നല്ല ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളാണ് ഈ ഇരിക്കണതൊക്കെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മ ഭയങ്കര പോസിറ്റീവ് ആവട്ടെ. അതെ, ലഡുവിന്റെ ബോൾസ്, ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളാണ് കാണാൻ പറ്റണത്. നമ്മളെ നാട്ടിൽ ഉറപ്പായിട്ടും ഇതുപോലൊരു ഹബ്ബ് എവിടെയെങ്കിലും കാണാണ്ടിരിക്കില്ല. ഒന്ന് അന്വേഷിച്ച് പിടിച്ച് തേടി പിടിച്ച ആ സാധനം നമുക്ക് കയ്യിൽ കിട്ടും. ഫൈനലി ഞാൻ അവസാനം എടുത്ത ഐറ്റംസുകൾ ഇതൊക്കെയാട്ടാ. ഈ ഇരിക്കുന്ന ഐറ്റംസുകൾ തൊണ്ണൂറ് ശതമാനത്തോളം എനിക്ക് ഇന്ന് തന്നെ തീരുന്നത്. ഈ ഇരിക്കുന്നതിൽ ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ എനിക്ക് ഓർഡർ ആയിട്ട് വന്നേക്കണതാണ്. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു നാല് വർഷത്തെ എക്സ്പീരിയൻസും കൂടെ പങ്കുവെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്ത് കൂടെ കൂടുക. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ താല്പര്യവും പോലെ ഇരിക്കും എനിക്ക് പറഞ്ഞുതരാനുള്ള ഇൻട്രസ്റ്റും. ദുബായ്ക്കും യു കെൽക്കൊന്നും കയറാണ്ട് തന്നെ നാട്ടിൽ അത്യാവശ്യം നല്ല രീതിക്ക് ജീവിച്ചു പോകാനുള്ള വകുപ്പൊക്കെ ഇവിടെ ഉണ്ടെന്നേ. നമ്മ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടുള്ളതൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ഞാനിന്ന് പർച്ചേസിന് ഇറങ്ങിയേക്കണ എൻ്റെ ഫാമിലി ആയിട്ടുണ്ടാ. ഇന്ന് അമ്മൂസ് ഫ്രീ ആണ്. ദിയമോള് സ്കൂളിൽ പോയി, വീട്ടിൽ വേറെ ആരും ഇല്ല. ദാദുമോനും അമ്മൂസ് എൻ്റെ കൂടെ പോന്നു.
സാധനം
പിന്നെ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ മേടിച്ച് ഇങ്ങോട്ട് ടെസ്റ്റ് അടിക്കൂട്ടാ. വല്ലാണ്ട് കയറി ടെസ്റ്റ് അടിക്കരുത് കേട്ടാ, കച്ചവട നഷ്ടത്തിലാവേ.
ഇതുമേലത്തെ ലാഭം ഇവിടെ തീർന്നു. ഇതൊരു പാക്കറ്റ് പൊട്ടിച്ച് കോക്കനട്ട്
ബൈ ബർഫി.
കോക്കനട്ട് കോക്കനട്ട് ബർഫിയാ
ഉം.
സാധനം ടേസ്റ്റ് ചെയ്യണം അല്ലേ?
ഉം. അടിപൊളി.
അപ്പൊ ഞാൻ അങ്ങനെ തീർക്കുന്നതാണ് ബേക്കറിക്കുന്ന സാധനങ്ങൾ മൊത്തം.
ഓർഡർ എടുത്ത കടകളിലേക്ക് സാധനങ്ങൾ എടുത്തപ്പോൾ തന്നെ എൻ്റെ ടാർജറ്റ് മുട്ടിയിട്ടാ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.